ടെക്നോളജി മനുഷ്യജീവിതം എളുപ്പമാക്കുമ്പോൾ തന്നെ അതിന്റെ മറുവശത്ത് വലിയൊരു ചതിക്കുഴി കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. artificial intelligence ഉപയോഗിച്ച് ആരുടെയും മുഖവും ശബ്ദവും വ്യാജമായി നിർമ്മിച്ച് വീഡിയോകൾ ഉണ്ടാക്കുന്ന deep fake സാങ്കേതിക വിദ്യ ഇന്ന് വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? മുൻപ് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച ചിത്രങ്ങളിൽ കൃത്രിമം കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് AI ഉപയോഗിച്ച് വീഡിയോകളിലും ശബ്ദങ്ങളിലും വരെ കൃത്രിമം കാണിക്കാം. Face swapping. ഒരാളുടെ ശരീരത്തിൽ മറ്റൊരാളുടെ മുഖം അതീവ കൃത്യതയോടെ വെച്ച് പിടിപ്പിക്കുന്നു. ഇത് തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വോയിസ് ക്ലോണിംഗ്. ഒരാളുടെ ശബ്ദത്തിന്റെ ചെറിയൊരു സാമ്പിൾ ലഭിച്ചാൽ AI ഉപയോഗിച്ച് ആ വ്യക്തി സംസാരിക്കുന്ന അതേ ശബ്ദത്തിൽ എന്ത് കാര്യവും പറയിപ്പിക്കാൻ സാധിക്കും. ഇനി ഇതിന്റെ അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ സാങ്കേതിക വിദ്യ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഭീകരമാണ്. അതിലൊന്നാണ് സാമ്പത്തിക തട്ടിപ്പുകൾ. നിങ്ങളുടെ സുഹൃത്തോ ബന്ധുവോ ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ കോളുകൾ ചെയ്ത് പണം ആവശ്യപ്പെടുന്ന തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. ശബ്ദവും മുഖവും പരിചിതമായതിനാൽ പലരും പെട്ടെന്ന് വിശ്വസിച്ചു പോകുന്നു. വ്യക്തിഹത്യ അഥവാ ഡിഫമേഷൻ. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഫോട്ടോകൾ ഉപയോഗിച്ച് മോശമായ രീതിയിലുള്ള വീഡിയോകൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നത് ഇന്ന് വലിയൊരു സാമൂഹിക പ്രശ്നമാണ്. ഇത് വ്യക്തികളുടെ മാനസിക നിലയെയും ഭാവിയെയും ഗുരുതരമായി ബാധിക്കുന്നു. വ്യാജ വാർത്തകൾ. പ്രശസ്തരായ വ്യക്തികളോ രാഷ്ട്രീയക്കാരോ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്ന് വരുത്തി തീർക്കാൻ അവരുടെ ശബ്ദവും വീഡിയോയും വ്യാജമായി നിർമ്മിക്കുന്നു. ഇത് സമൂഹത്തിൽ കലാപങ്ങൾ വരെ സൃഷ്ടിക്കാൻ കാരണമായേക്കാം. ഇനി ഇതിനെ എങ്ങനെ തിരിച്ചറിയാം, എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കാം. പൂർണ്ണമായും തടയാൻ കഴിയില്ലെങ്കിലും ജാഗ്രത പാലിച്ചാൽ ചതിക്കുഴികളിൽ വീഴാതിരിക്കാം. അതിലൊന്ന്, കണ്ണുകളിൽ ശ്രദ്ധിക്കുക. Deep fake വീഡിയോകളിൽ വ്യക്തികൾ കണ്ണിമ വെട്ടുന്നത് പലപ്പോഴും സ്വാഭാവികമായിരിക്കില്ല. ശബ്ദത്തിലെ അസ്വാഭാവികത. വീഡിയോ കോളുകളിൽ ശബ്ദം റോബോട്ടിക് ആയതോ ചുണ്ടുകളുടെ അനക്കവുമായി പൊരുത്തപ്പെടാത്തതോ ആണെങ്കിൽ ശ്രദ്ധിക്കുക. തിരിച്ചു വിളിക്കുക. പണം ആവശ്യപ്പെട്ടുകൊണ്ട് പരിചയമുള്ളവരുടെ വീഡിയോ കോൾ വന്നാൽ ഉടൻ തന്നെ അവരുടെ ഫോൺ നമ്പറിലേക്ക് സാധാരണ കോൾ ചെയ്ത് ഉറപ്പുവരുത്തുക. സോഷ്യൽ മീഡിയ ലോക്ക് ചെയ്യുക. അപരിചിതർക്ക് ആക്സസ് ലഭിക്കാത്ത രീതിയിൽ നിങ്ങളുടെ പ്രൊഫൈലുകൾ പ്രൈവറ്റ് ആക്കി വെക്കുക. നിങ്ങളുടെ ഫോട്ടോകളും വീഡിയോകളും തട്ടിപ്പുകാർക്ക് എളുപ്പത്തിൽ ലഭിക്കാതിരിക്കാൻ ഇത് സഹായകമാകും. ഇനി ഇതിന്റെ നിയമവശം കൂടി നോക്കാം. ഇന്ത്യയിൽ IT act പ്രകാരം ആൾമാറാട്ടം നടത്തുന്നതും സ്വകാര്യത ലംഘിക്കുന്നതും ഗുരുതര കുറ്റമാണ്. ഇത്തരം വീഡിയോകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ സൈബർ സെല്ലിൽ പരാതി നൽകുക. സാങ്കേതിക വിദ്യ വളരുന്നത് നന്മയ്ക്കാണ്. എന്നാൽ അത് തിന്മയ്ക്ക് ഉപയോഗിക്കുന്നവർക്കെതിരെ നാം ജാഗരൂകരായിരിക്കണം. കാണുന്നതെല്ലാം സത്യമല്ല എന്ന തിരിച്ചറിവ് ഡിജിറ്റൽ ലോകത്ത് അനിവാര്യമാണ്.